ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.
വാരപ്പെട്ടി പഞ്ചായത്തിലെ കോഴിപ്പള്ളി സഹകരണ ബാങ്കിന്റെ അറുപതാം വാർഷികാഘോഷങ്ങൾക്ക് തുടക്കമായി. ആഘോഷങ്ങളുടെ ഭാഗമായി മുൻ പ്രസിഡന്റുമാർ, മുതിർന്ന അംഗങ്ങൾ എന്നിവർക്ക് ആദരവും നൽകി.
Kothamangalam താലൂക്കിലെ കോഴിപ്പിള്ളി സഹകരണ ബാങ്ക് അറുപതാം വാർഷികം ആഘോഷിക്കുന്നതിന്റെ ഭാഗമായാണ് മുൻകാല പ്രസിഡന്റുമാർ, ആദ്യകാലത്തെ മുതിർന്ന അംഗങ്ങൾ എന്നിവർക്ക് ആദരവും ബാങ്ക് അംഗങ്ങളുടെ മക്കളിൽ ഉന്നത വിജയം നേടിയ കുട്ടികൾക്കുള്ള വിദ്യാഭ്യാസ അവാർഡ് ദാനവും നടത്തിയത്. Kothamangalam block panchayat president P A M Basheer പരിപാടി ഉദ്ഘാടനം ചെയ്തു.
എൽദോ ബിനീഷ്. തുടർന്ന് മെമന്റോ വിതരണം ചെയ്യുന്നതിനായി ആരാധ്യനായ നമ്മുടെ block panchayat president Shri P A M Basheer അവരെ ക്ഷണിക്കുന്നു.
ഈ പ്രദേശത്തെ വളരെ സാധാരണക്കാരായിട്ടുള്ള പൊതുപ്രവർത്തകരും ഒക്കെ ചേർന്നുകൊണ്ട് ഈ സ്ഥാപനത്തിന്റെ തുടക്കം കുറിക്കുന്നത്. ഞാൻ ഇടയിൽ ഒരു പത്ത് വർഷക്കാലം ചെറിയൊരു ബാങ്കിന്റെ പ്രസിഡന്റായിരുന്ന ആളെന്ന നിലയിൽ, ഒരു സഹകരണ സംഘമാണ് ആ നാടിന്റെ എല്ലാ തരത്തിലുമുള്ള വികസന പ്രവർത്തനങ്ങൾ ഇടപെടാൻ കഴിയുന്ന ഒരു സ്ഥാപനം. സഹകരണ സംഘം എന്ന് ഉദ്ദേശിക്കുന്നത് തികച്ചും ഡെപ്പോസിറ്റ് വാങ്ങുക അല്ലെങ്കിൽ പണം പലിശയ്ക്ക് കൊടുക്കുക എന്നുള്ളത് മാത്രമല്ല, ഈ സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഒരു ബാങ്കായി പ്രവർത്തിക്കുമ്പോൾ ഒട്ടനവധി പൊതുവായ വിഷയങ്ങളിലും ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലുമൊക്കെ ഇടപെട്ടുകൊണ്ട് മുന്നോട്ട് പോകണം. കഴിഞ്ഞ അറുപത് വർഷക്കാലത്തെ ചരിത്രം പരിശോധിക്കുമ്പോൾ കോഴിപ്പള്ളി സർവീസ് സഹകരണ ബാങ്ക് അത്തരത്തിലൊക്കെ മികച്ച പ്രവർത്തനങ്ങളാണ് നടത്തിയിട്ടുള്ളത്.
ചടങ്ങിൽ കോഴിപ്പള്ളി സഹകരണ ബാങ്ക് പ്രസിഡന്റ് ഹാൻസി പോൾ അധ്യക്ഷത വഹിച്ചു. വിദ്യാഭ്യാസ അവാർഡ് വിതരണം വാരപ്പെട്ടി പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ നിർവഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഡയാന നോബി ആദ്യകാല പ്രസിഡന്റുമാരെയും ബ്ലോക്ക് പഞ്ചായത്ത് അംഗം നിസാമോൾ ഇസ്മയിൽ ബാങ്കിന്റെ ഒന്നാം നമ്പർ അംഗത്തെയും ആദരിച്ചു. കോഴിപ്പള്ളി സഹകരണ ബാങ്കിന്റെ അറുപതാമത് വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി ബാങ്ക് വയോജനങ്ങളായ അംഗങ്ങൾക്കും ഭിന്നശേഷിക്കാർക്കും വാതിൽപ്പടി സേവനങ്ങളും സ്കൂൾ കുട്ടികളിൽ സമ്പാദ്യശീലം വളർത്തുന്നതിനായി സ്കൂൾ തലത്തിൽ നിക്ഷേപ പദ്ധതികളും ചെറുകിട നാമമാത്ര കർഷകർ വഴി ജൈവ കൃഷി പ്രോത്സാഹന പദ്ധതികൾ, തദ്ദേശ കർഷക മാർക്കറ്റ് എന്നിവയുൾപ്പെടെ നിരവധി പ്രവർത്തനങ്ങളാണ് നടപ്പാക്കാൻ ലക്ഷ്യമിടുന്നതെന്ന് ബാങ്ക് പ്രസിഡന്റ് അറിയിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം റാണിക്കുട്ടി ജോർജ്, പഞ്ചായത്ത് അംഗങ്ങളായ ബേസിൽ യോഹന്നാൻ, P P Kuttan, K M Syed, M S Benny, Deepa Shaju, Shaji Bessy, bank director board അംഗങ്ങളായ എൽദോസ് K M, Razak K M, bank director board അംഗം റഹീം C A, secretary Umadevi K V തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.